ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കിരണും കല്യാണിയും ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അപ്പോഴാണ് ബകാസുരനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ബകാസുരനോട് ഉണ്ടായ കാര്യങ്ങളൊക്കെ കിരൺ പറയാണ്. അപ്പോൾ ബകാസുരനോട് പറയാണ്, ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർക്ക് അങ്കിളിനേക്കാൾ ബന്ധമുണ്ട് ഞാനുമായിട്ട്. ഡോക്ടറിൻ്റെ വീട് കൺസ്ട്രക്ഷൻ നടത്തി കൊടുക്കുന്നത് ഞാനാ. അവരെന്നെ വിളിച്ച് പറഞ്ഞു അങ്കിള് 15 ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടുണ്ടെന്ന്. ഞാനതിൻ്റെ മുകളിൽ 25 ലക്ഷം രൂപ ഓഫർ ചെയ്തു. എന്തിനെന്നറിയോ? ആ കുഞ്ഞിനെ കൊല്ലാതിരിക്കാൻ. ബകാസുരൻ ഞെട്ടുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, ഒരു തെറ്റും ചെയ്യാത്ത ആ പിഞ്ചു കുഞ്ഞ് ഒരിക്കലും മരിക്കാൻ പാടില്ല. അതാണ് സത്യം. കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ വരദാനമാണ്. കിരൺ പറയാ, അതിനെ നമ്മൾ മനുഷ്യർക്ക് ശിക്ഷിക്കാനുള്ള അവകാശമില്ല. നിങ്ങൾ കുഞ്ഞിനെ കാണാനാണോ വന്നത്? അപ്പോൾ കല്യാണി, അതെ, സരയുവിൻ്റെ കുഞ്ഞല്ലേ, അതിനെ പിന്നെ ഞങ്ങൾ കാണണ്ടേ? എന്നാ പിന്നെ പോയി കാണ്, കൺകുളിർക്കെ കാണ്, ഉണ്ട് ആനന്ദിക്ക്. അപ്പോൾ കിരൺ പറയാണ്, നിങ്ങളുടെ സകല കൊള്ളരുതായ്മയ്ക്കും പറ്റിയ അതേപടി പകർത്തിയ മകളാണ് നിങ്ങളുടെ മകൾ സരയു. അതുകൊണ്ട് അവൾക്ക് കിട്ടേണ്ട ജീവിതം തന്നെയാണ് ദൈവം തെരഞ്ഞെടുത്ത് അവൾക്ക് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്കും നിങ്ങളുടെ മകൾക്കും ദൈവം തന്ന സമ്മാനമാണ്. അവന് കിട്ടാനുള്ളത് കിട്ടാതെ അവൻ നിങ്ങളെ മോളെ വിട്ടു പോവില്ല. ഒരു കല്യാണം കഴിഞ്ഞാൽ അതിലൊരു കുഞ്ഞ്, അതാണ് അവൻ്റെ കണക്ക്. പക്ഷേ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പേ അവൻ എല്ലായിടത്തുനിന്നും മുങ്ങിയിട്ടുമുണ്ട്. ഇവിടെ മാത്രം അവൻ കുറച്ച് മുന്നോട്ട് പോയി. ഇനിയിപ്പോൾ അങ്കിള് വിഷമിക്കൊന്നും വേണ്ട, ഏത് നിമിഷവും അവൻ നാട് വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് മുമ്പ് അവന് കൊടുക്കാനുള്ള പൈസ കുറച്ച് കരുതി വെച്ചേക്ക്. കല്യാണി. പിന്നെ കാണിക്കുന്നത് ശാരിയെയും മനുവിനെയുമാണ്. അപ്പോൾ മനു ശാരിയുടെ അടുത്ത് പറയാണ്, ഈ അച്ഛൻ്റെ കാര്യം വല്ലാതെ കഷ്ടമാണ് കേട്ടോ. അച്ഛൻ വല്ലാതെ എന്നെ സംശയിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടല്ലേ മോനെ പറഞ്ഞത് എത്രയും പെട്ടെന്ന് നമ്മൾക്ക് അമേരിക്കയിലേക്ക് പോകാമെന്ന്. അയാൾ ഇവിടെ കിടന്ന് നരകിക്കട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും മെൻ്റൽ ഹോസ്പിറ്റലിൽ പോയി കിടക്കട്ടെ. ആ, ഇനിയിപ്പം അതിനെപ്പറ്റി സീരിയസ് ആയിട്ട് തന്നെ ആലോചിക്കണം. അപ്പോഴാണ് കിരണും കല്യാണിയും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ മനു പറയാണ്, ദേ അങ്ങോട്ട് നോക്കിയേ, വരാൻ പാടില്ലാത്ത രണ്ടെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ശാരി വിഷമമായിട്ട് പറയാണ്, ഒന്നും പറയണ്ട മോനെ, അന്നത്തെ ആ താരയുടെ കേസ് കോടതിയിലും സ്റ്റേഷനിലും ഒന്നും പോയിട്ടില്ല. അവരെ ചൊടിപ്പിച്ചിട്ട് വെറുതെ ഇനി അതൊന്നും കുത്തിപ്പോക്കണ്ട. പിന്നെ അടുത്തോട്ട് പോവുകയാണ് കിരണും കല്യാണിയും അവരുടെ അടുത്ത്. എന്നിട്ട് പോയിട്ട് കിരൺ പറയാണ്, എടാ മനോഹറെ, കൺഗ്രാജുലേഷൻസ്.
പെൺകുഞ്ഞാണല്ലേ? കല്യാണി ചോദിക്കുക. അപ്പോൾ ശാരി, ഞങ്ങൾക്ക് പെൺകുഞ്ഞ് തന്നെയാണ് ഇഷ്ടം. ഇപ്പം ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? പെണ്ണായാലും ആണായാലും എന്താ കുഴപ്പം? കല്യാണി പറയാ. ഏയ് ഒന്നുമില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ശാരി പറയാ. മനോഹറേ, നീ ഒന്ന് വന്നേ. എന്താ? നീ ഇങ്ങ് വന്നേടാ. പിന്നെ കല്യാണിയും ശാരിയുമാണ് അവിടെ ഉള്ളത്. അപ്പോൾ കല്യാണി ശാരിയോട് ചോദിക്കാണ്, കുഞ്ഞിനെ കണ്ടായിരുന്നോ? കണ്ടു കണ്ടു, സുന്ദരിയായ ഒരു പെൺകുഞ്ഞ്, എൻ്റെ മരുമോനെ പോലെയുണ്ട്. അവൻ്റെ കുഞ്ഞ് അവനെ പോലെയല്ലേ ഇരിക്കുമോ? എന്നാലും കുഞ്ഞിൻ്റെ അമ്മയുടെ ഒരു ചായയില്ല, മൊത്തം മരുമോനെ പോലെ തന്നെയാ. കല്യാണി ഒന്ന് അമർത്തി മൂളിയതിന് ശേഷം പറയാ, നാളെ അവൻ്റെ ചായ ഇല്ലാതിരുന്നെങ്കിലോ എന്ന് നിങ്ങൾ ആലോചിക്കും. പിന്നെ മനു കിരണിനോട് ചോദിക്കുകയാണ്, എന്താ സാറേ? എടാ, സാധാരണ നീ പെണ്ണുങ്ങൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ അത് അവിടുന്ന് കിട്ടാനുള്ളതൊക്കെ കൈക്കലാക്കി നീ മുങ്ങിക്കളയാറാണല്ലോ പതിവ്. കുഞ്ഞ് ജനിക്കുന്നത് പോലും നീ കാത്തു നിൽക്കാറില്ല. പക്ഷേ നിനക്കിവിടെ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു, അതും ഒരു പെൺകുഞ്ഞ്. ഒരു കാരണവശാലും നീ മുങ്ങാമെന്ന് കരുതരുത്. അതിന് ഞാൻ മുങ്ങുമെന്ന് പറഞ്ഞില്ലല്ലോ സാറേ. നിന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് പറഞ്ഞതാ. നീ ഇനി എവിടെ പോയാലും നിന്നെ പിന്തുടർന്ന് പിടിക്കാൻ ആളുണ്ട്. നിന്റെ കള്ളത്തരങ്ങളൊക്കെ അമ്മായി അച്ഛൻ പിടിച്ചു കഴിഞ്ഞു. നീ അമ്മായി അമ്മയും ഭാര്യയും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അത് സാറിനും അറിയാലോ. അങ്ങനെ അവർ പിടിക്കുന്നത് വരെ നീ ഇവിടെ ഉണ്ടാവണം, ഉറപ്പായിട്ടും. അതുപോലെ തന്നെ നീ ഇതിനിടയിൽ വീണ്ടും ഒരു വേല ഒപ്പിച്ചായിരുന്നല്ലോ. നിഷയുടെ കാര്യം ഞാൻ പറഞ്ഞത്. അതുപോലുള്ള വേലത്തരങ്ങളൊന്നും എനിക്ക് കാണിക്കാൻ നിൽക്കണ്ട. ഇല്ല സാറേ, ഞാൻ സാറിന് തരുന്ന വാക്കാ. എടോ, നീ വാക്കൊന്നും തരണ്ട, ഞാൻ പറഞ്ഞതങ്ങ് കേട്ടാ മതി. അല്ലെങ്കിൽ ഇടിച്ച് നിന്റെ നട്ടല് ഞാൻ പൊളിക്കും. പിന്നെ നീ ഒരു പെണ്ണിൻ്റെ പിന്നാലെയും പോവില്ല. ഇല്ല സാറേ, ഇല്ല, എല്ലാം ഞാൻ സാറ് പറയുന്നത് പോലെ ചെയ്തോളാം. എടാ, നീ നിന്റെ മോളെ പോയി കണ്ടായിരുന്നോ? സാറേ. ആ, എങ്ങനെയുണ്ട്? പോലെന്നാ എല്ലാവരും പറയുന്നത്. നീയുമായിട്ട് സാദൃശ്യമുള്ളതൊക്കെ കുഴപ്പമില്ല, നിന്റെ സ്വഭാവം മാത്രം അതിന് കിട്ടാതിരുന്നാൽ മതി. ഓ, മനു പറയാണ്, അമ്മായി അമ്മ നോക്കുന്നുണ്ട്. ഇനി എപ്പോഴാ അവർ നിനക്ക് വിഷം തരുന്നതെന്ന് ദൈവത്തിനറിയാം. ഷാരി ചോദിക്കുക, ആ എന്താ രണ്ടാളും കൂടി സംസാരിച്ചത്? അപ്പോൾ മനു, ആ ഞങ്ങൾ കുറച്ച് ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചതാ. അമേരിക്കയിലുള്ള ബിസിനസ് വ്യാപിപ്പിക്കാൻ കിരൺ സാറിന് താല്പര്യമുണ്ടെന്ന്. അപ്പോൾ ഷാരി പറയാ, ആ അങ്ങനെയാണെങ്കിൽ നല്ല തന്നെ, നീ രക്ഷപ്പെടുകയും ചെയ്യും മോനെ. അപ്പോൾ കിരൺ, ശരി ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവിടെ വേറൊരാൾ കിടപ്പുണ്ട്.
കല്യാണിയും കൂട്ടിച്ചേർത്ത് പറയാണ്, താരാൻറ്റി ഇപ്പോഴും ഇവിടെയുണ്ട്. അന്നത്തെ ആ വീഴ്ചയ്ക്ക് ശേഷം ഡിസ്ചാർജ് ആയെങ്കിലും നരമ്പ് സംബന്ധമായ പ്രശ്നം കാരണം ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുക. ഓ, അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. ആ, ഇപ്പോൾ അറിഞ്ഞല്ലോ. അങ്ങനെ അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം പറയുക, എപ്പോഴെങ്കിലും താരാൻറ്റി കുഞ്ഞിനെ കാണാൻ വന്നാൽ നിങ്ങൾ ആട്ടി ഓടിക്കരുത്. അപ്പോൾ അത് കേട്ട് മനു പറയാണ്, ഏയ് ഒരിക്കലുമില്ല. സരയു ആൻറ്റിയുടെ മോളല്ലെങ്കിലും അങ്ങനെ അവർ കരുതുന്ന സ്ഥിതിക്ക് ഉറപ്പായിട്ടും ഞങ്ങളെ കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നാൽ കണ്ടിട്ട് പോയിക്കോളാം. സരയുവിന് അവളോട് ദേഷ്യ. ആ ആയിക്കോട്ടെ, അവൾ ഉറങ്ങുന്ന സമയത്തെങ്കിലും കുഞ്ഞിനെ എടുത്ത് നിങ്ങൾക്കൊന്ന് കാണിക്കാമല്ലോ. എങ്കിൽ മറഞ്ഞു നിന്നെങ്കിലും കുഞ്ഞിനെ ആൻറ്റിക്ക് കാണിക്കാമല്ലോ. അതൊക്കെ ചെയ്യാം, ഷാരി പറയാ. അപ്പോൾ കല്യാണി, ആൻറ്റി വരുവാണെങ്കിൽ അവരെ കരയിപ്പിച്ചു വിടരുത്. ഓ വാ കല്യാണി. അവർ പോയി കഴിഞ്ഞപ്പോൾ ഷാരിയോട് മനു പറയാണ്, അമ്മ എന്തിനാ അവരുടെ മുമ്പിൽ ചൂളി നിൽക്കുന്നേ? ആരേണ്ടി വരുമ്പോൾ കുഞ്ഞിനെ കാണിക്കാമെന്ന് എന്തിനാ പറഞ്ഞത്? അത് പിന്നെ മോനെ, അതിന്റെ കാരണം ഞാൻ പറഞ്ഞില്ലേ. കേസും വഴക്കും ഒന്നും ഉണ്ടാവാതിരിക്കാനാണ് ഞാനിങ്ങനെ മിണ്ടാതിരിക്കുന്നത്. ആരാൻറ്റിയുടെ കാര്യം പറയുമ്പോൾ എന്തൊക്കെയോ ഭയമുണ്ട് അമ്മയ്ക്ക്. ഏയ് ഒന്നുമില്ല. അവൾ പിന്നെ മോൻ പറഞ്ഞതുപോലെ എന്റെ മോളെ അവൾ സ്വന്തം മോളായിട്ട് കാണുകയല്ലേ, അപ്പോൾ ഒന്ന് കണ്ടിട്ട് പോയിക്കോട്ടെ. പിന്നെ കിരണും കല്യാണിയും നേരെ രൂപയുടെ വീട്ടിലേക്കാണ് പോയത്. രൂപ ചോദിക്കുകയാണ് കല്യാണിയോട്, ഹോസ്പിറ്റലിൽ പോയായിരുന്നോ? ആ പോയിട്ടാ വരുന്നത്, കിരൺ മറുപടി പറയാ. ഞാനാണ് അങ്കിളുടെ പദ്ധതി പൊളിച്ചതെന്ന് ഞാൻ അങ്കിളിനോട് പറഞ്ഞിട്ടുണ്ട്. അമ്മ അങ്ങോട്ട് പോകുന്നില്ലേ? എനിക്ക് ആ കുഞ്ഞിനെ കാണാൻ പോലും താല്പര്യമില്ല. അമ്മ അങ്ങനെ പറയരുത്. അമ്മ സരയുവിന്റെ കുഞ്ഞിനെ കാണാൻ പോകാതിരുന്നാൽ ഉറപ്പായിട്ടും അവർ സംശയിക്കും അമ്മയെ. അല്ലെങ്കിൽ തന്നെ ആ കുഞ്ഞിനോട് നമ്മൾക്ക് എന്താ അമ്മ വിരോധം? കാരണവശാലും അമ്മ അവിടേക്ക് പോകാതിരിക്കരുത്. അമ്മ പോയി ആ കുഞ്ഞിനെ കാണണം, കൊഞ്ചിക്കണം. സരയുവിനെ അമ്മയ്ക്ക് ഞങ്ങളെക്കാൾ ഇഷ്ടമുണ്ടെന്ന്, ഇപ്പോഴും ഇഷ്ടമുണ്ടെന്ന് വരുത്തി തീർക്കണം. മനസ്സിൽ പകവച്ചിട്ട് അഭിനയിക്കാൻ പാടാ മോളെ. ഇത്രയും നാൾ അമ്മ അഭിനയിച്ചത് നന്നായിട്ടുണ്ട്. ഇനി ഈ നാടകത്തിന്റെ ക്ലൈമാക്സാ. അതുവരെ നമുക്ക് അങ്ങനെ തന്നെ പോകണം അമ്മേ. അതുകൊണ്ട് നമുക്ക് ഗുണേ ഉണ്ടാവും, കിരൺ പറയാ. കള്ളക്കഥകളാണ് അമ്മ പറയുന്നത് എങ്കിലും അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ അമ്മ ഇപ്പോൾ കടുത്ത വാക്കുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അച്ഛനെ ഇപ്പോഴും അമ്മയ്ക്ക് വെറുപ്പാണെന്ന് അങ്കിളിനെ കൊണ്ട് തോന്നിപ്പിക്കണം. അച്ഛനെ ഏത് നിമിഷവും അമ്മ എന്തെങ്കിലും ചെയ്യുമെന്ന് അയാളെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം. അങ്ങനെയുള്ള രീതിയിൽ തന്നെ അമ്മ സംസാരിക്കണം. അയാൾ അത് കേട്ട് സന്തോഷിക്കട്ടെ. എങ്കിൽ നാളെ അയാളെ ആഗ്രഹിക്കുന്നത് നടക്കും എന്ന് അയാൾ ചിന്തിക്കട്ടെ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അയാൾ വേറൊരു പുതിയ വഴികൾ തേടും. എല്ലാം നഷ്ടപ്പെട്ടതിന്റെ കൂട്ടത്തിലാണ് കിരണേട്ടന്റെ അങ്കിൾ ഇപ്പോൾ. അതുകൊണ്ട് ഇനിയിപ്പോൾ അമ്മ കൂടി അയാൾക്ക് എതിരാണെന്നറിഞ്ഞാൽ പിന്നെ അയാൾ എന്തും ചെയ്യാൻ മടിക്കില്ല. അയാളേക്കാൾ കരുത്തുണ്ട് ഇപ്പോൾ എനിക്കും അച്ഛനും ഒക്കെ. എങ്കിലും ചതിയും വഞ്ചനയും കൂടെ കൊണ്ട് നടക്കുന്നയാളാണ് അയാൾ. അതുകൊണ്ട് എല്ലാം നഷ്ടപ്പെടുന്നതിനേക്കാൾ മുമ്പ് അതിനേക്കാൾ കൂടുതൽ നഷ്ടം മറ്റുള്ളവർക്ക് ഉണ്ടാക്കാമെന്ന് അയാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് ദോഷം ചെയ്യുകയുള്ളൂ അമ്മേ. അതുകൊണ്ടാ പറഞ്ഞത് ഇപ്പോൾ അമ്മ കുഞ്ഞിനെ കാണാൻ പോകണം എന്ന്. ശരി, ഞാൻ പോകാം. കുഞ്ഞിൻ്റെ മരണവാർത്ത കേൾക്കാനായി കാത്തിരുന്ന അയാളുടെ കാതിൽ എത്തിയത് അയാൾക്ക് ഒരു പേരക്കുട്ടി ജനിച്ചു എന്നുള്ള വാർത്തയാണ്. ആ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടത് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഡോക്ടർമാർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇനി അവിടെ വെച്ച് അങ്കിളിന് കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കുഞ്ഞിന് ഒരു പോറൽ പോലും ഏൽക്കരുത് എന്ന് ഞാൻ മനോഹറിനോടും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാനിപ്പോൾ തന്നെ പോയിട്ട് വരാം. അപ്പോൾ കല്യാണി, കുഞ്ഞിനെ വാത്സല്യത്തോടെ എടുക്കണം, സരയുവിനോട് സ്നേഹവും കാണിക്കണം. ശരി മോളെ. മുങ്ങരുത് എന്ന് നമ്മൾ മനോഹറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവൻ നാട് വിട്ട് പോവോ? അവൻ ഇതുവരെ കിട്ടേണ്ടതൊന്നും കിട്ടിയിട്ടില്ല. അത് കിട്ടാതെ അവൻ പോവില്ല. അഥവാ അവൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ പോകുന്നത് ജയിലിലേക്കായിരിക്കും. രാഹുൽ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. അപ്പോഴാണ് രൂപ വണ്ടിയിൽ വന്ന് അവിടെ ഇറങ്ങുന്നത്. അപ്പോൾ രൂപയെ കണ്ട് രാഹുൽ ഞെട്ടാണ്. അപ്പോൾ രാഹുൽ രൂപയോട് പറയാണ്, എത്ര ശ്രമിച്ചിട്ടും എൻ്റെ ആഗ്രഹം പോലെ നടക്കുന്നില്ലല്ലോ രൂപയെ. ആ കുഞ്ഞ് ഇപ്പോഴും ജീവനോടെ എൻ്റെ മോൾക്കൊപ്പം ഉണ്ട്. ഡോക്ടറോട് ഞാൻ പറഞ്ഞതാ ജീവനോടെ ആ കുഞ്ഞ് ജനിക്കരുത് എന്ന്. ഇനി അവർക്ക് നല്ലൊരു തുകയും വാഗ്ദാനം ചെയ്തതാ. എന്നാൽ അവിടെ അതിനേക്കാൾ വലിയൊരു തുക കൊടുക്കാമെന്ന് മറ്റൊരാൾ പറഞ്ഞു. എൻ്റെ അനന്തരവൻ നിൻ്റെ മോൻ. അതേപ്പറ്റിയൊന്നും എനിക്കറിയില്ല ഏട്ടാ. പക്ഷേ കുഞ്ഞിനെ കൊല്ലുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ ആ കുഞ്ഞ് ജനിക്കാതിരിക്കേണ്ടത് എൻ്റെ ആവശ്യമായിരുന്നു. അതിലുപരി എൻ്റെ മോളുടെ ആവശ്യമായിരുന്നു. അവളുടെ ഭാവി ഇനി എന്തായിരിക്കുമെന്ന് എനിക്കൊരു നിശ്ചയമില്ല രൂപേ. മനോഹർ ഇന്നോ നാളെയോ പോയാലും ആ കുഞ്ഞിനെ പോറ്റാനുള്ള കഴിവ് സരയുവിന് ഉണ്ടെന്ന എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എന്ത് പ്രയോജനം? നിനക്കും നല്ല മാറ്റമുണ്ട് രൂപേ, അതും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്കൊരു മാറ്റവും ഇല്ല, ഞാൻ പറയുന്നത് സത്യങ്ങളാണ്. കിരണിൻ്റെ മനസ്സ് എനിക്കറിയാം. അവനിന്ന് എന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് കല്യാണിയാണ്. ഏട്ടനറിയോ, ഇടയ്ക്ക് പെയിൻറ്റിങ് മത്സരത്തിനും അവാർഡ് ഏറ്റുവാങ്ങാനുമൊക്കെ കല്യാണി ഡൽഹിയിലേക്ക് പോയല്ലോ. ആ ദിവസങ്ങളിൽ കിരൺ ശരിക്ക് ഉറങ്ങിയിട്ടില്ല. എന്ന് വെച്ചാൽ ഒരു ദിവസം പോലും കല്യാണിയെ കാണാതെ അവന് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള എൻ്റെ മോൻ കല്യാണിയെ മറന്നിട്ട് സരയുവിന് ഒരു ജീവിതം കൊടുക്കില്ല. അതുകൊണ്ട് ആ വഴിക്ക് ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. എനിക്കിപ്പോൾ സരയുവും കിരണും ഒന്നിക്കുന്നത് ഇഷ്ടമല്ല അല്ലേ? അപ്പോൾ രൂപ പറയാണ്, എന്ന് ഞാൻ പറഞ്ഞോ? ഇതിന് വേണ്ടി എത്ര ശ്രമിച്ചാലും നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിനു വേണ്ടി സമയം കളയാതിരിക്കുന്നതാണ് നല്ലത്. ഞാനേതായാലും സരയുവിനെയും കുഞ്ഞിനെയും ഒന്ന് കണ്ടിട്ട് വരട്ടെ. പിന്നെ നേരെ സരയുവിൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോവുകയാണ് രൂപ.
സരയും കുഞ്ഞും നല്ല സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അടുത്ത് ഷാരിയും ഇരുന്ന് കുഞ്ഞിനെ കൊഞ്ചിക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യാണ്. പിന്നെ ഷാരി സരയുവിനോട് പറയാണ്, ഞാൻ കരുതി ഒരു ആൺകുഞ്ഞായിരിക്കുമെന്നാ, അങ്ങനെയല്ലേ അന്നൊരു വയറ്റാട്ടി വന്നപ്പോൾ പറഞ്ഞത്? അയലത്തുള്ളവർക്ക് ആൺകൊച്ചായതുകൊണ്ട് എനിക്ക് പെൺകൊച്ച് വേണം എന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ ഷാരി, അങ്ങനെയല്ലല്ലോ നീ നേരത്തെ പറഞ്ഞിരുന്നത്, നിനക്കൊരു ആൺകുഞ്ഞിനെ വേണം എന്നല്ലേ? ഒക്കെ നേരത്തെ. ആയാലും ആണായാലും പെണ്ണായാലും സുഖപ്രസവമാണല്ലോ നടന്നത്. നിന്റെ നിലവിളിയും പിന്നെ മാസം തികയാതെയുള്ള പ്രസവമായപ്പോൾ എന്തായാലും സിസേറിയൻ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഏതായാലും അതും ഉണ്ടായില്ലല്ലോ. ഷാരിക്ക് സന്തോഷമായി. അപ്പോഴാണ് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം. അപ്പോൾ ഷാരി ചോദിക്കുകയാണ്, അതാരാണ്? ആ വട്ടനാവാതിരുന്നാൽ മതിയായിരുന്നു. ആ നിന്റെ അച്ഛൻ. രൂപയെ കണ്ട് ഷാരി പറയാണ്, ആഹാ ഇതാരാ വന്നിരിക്കുന്നേ മോളെ, ഇതാരാ വന്നിരിക്കുന്നേ നോക്കിയേ, നിന്റെ ആൻറ്റി വന്നിരിക്കുന്നു. ആ വരുന്നേ. പിന്നെ രൂപ കുഞ്ഞിനെ നോക്കിയൊരു വല്ലാത്ത രീതിയിൽ നോക്കുകയാണ്. അപ്പോൾ ഷാരി പറയാണ്, ദേ വാവേ നോക്കിയേ, ആരാ വന്നിരിക്കുന്നേ നോക്കിയേ, നിന്റെ അമ്മുമ്മയാ വന്നിരിക്കുന്നേ. നോക്കിയേ രൂപേ, മനുമോന്റെ ഫോട്ടോ കോപ്പിയാ, അതുപോലെ തന്നെ ഉണ്ടല്ലേ? അതെ അതെ, മനോഹറിനെ പോലെ തന്നെയുണ്ട്. അപ്പോൾ സരയു ചോദിക്കാണ്, ആൻറ്റി എന്താ ഇതുവരെ ഒന്നും ഇങ്ങോട്ട് വരാതിരുന്നേ? നിനക്ക് എന്നോട് പിണക്കല്ലേ? അയ്യോ, ഇപ്പോൾ എന്റെ മോൾക്ക് ഒരു ദേഷ്യവും ഇല്ല, ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. നീ എന്തിനാ ചന്ദ്രസേനയും മക്കളെയും മരുമക്കളെയും ഒക്കെ സ്നേഹിക്കുന്നു എന്നായിരുന്നു അവളുടെ ചിന്ത. ഇപ്പോൾ അതൊക്കെ മാറി. പിന്നെ പ്രസവം കഴിഞ്ഞതോടെ എന്നോട് ചോദിച്ചത് ആൻറ്റി വന്നോന്നാ. ആ അതെ അതെ അതെ, ഈ അടുത്തൊന്നും ആൻറ്റി അങ്ങോട്ട് വന്നില്ലല്ലോ. അവിടെ ഏട്ടന് വയ്യാതിരിക്കുകയല്ലേ, അതുകൊണ്ടാണ് വരാതിരുന്നത്. എന്റെ രൂപേ, ഈ കുഞ്ഞ് ജനിച്ചിട്ട് യാതൊരു സന്തോഷവും അയാളുടെ മുഖത്തില്ല. ഇങ്ങനെ ഉണ്ടാവാനാ എന്ന് വെച്ചാൽ. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ എല്ലാവരും ഷോക്കടിച്ചതുപോലെയായി. അപ്പോൾ ഷാരി രൂപ തിരുത്തുകയാണ്, തലയ്ക്ക് വെളിവില്ലാതെ നടക്കുകയല്ലേ. ആ എന്തായാലും മനുമോനുള്ളത് കൊണ്ട് ഒന്നും അറിഞ്ഞില്ല. പ്രസവം നടക്കുന്ന രാത്രിയിൽ പാവം ഉറങ്ങിയിട്ട് പോലുമില്ല. അപ്പോഴാണ് മനു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അയ്യോ പറഞ്ഞ് നാവെടുത്തില്ല, അതിനു മുമ്പേ ഇതാ വന്നല്ലോ. പിന്നെ ദേ ആൻറ്റി ഒന്ന് നന്നായിട്ട് നോക്കുകയാണ് മനുവിനെ. അപ്പോൾ മനു ചോദിക്കുകയാണ്, ആൻറ്റി എപ്പോൾ വന്നു? ആ ഞാനിങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ പറഞ്ഞത് തന്നെയാണ് രൂപയും പറഞ്ഞത്. ഷാരി പറയാ മോനോട്, മോനെ പോലെ തന്നെയുണ്ടെന്ന്. എന്ന് വെച്ചാൽ സരയുവിന് ഭയങ്കര സ്നേഹമാണല്ലോ മനുവിനോട്. ആ സ്നേഹത്തിന്റെ സമ്മാനാണ് മനു സരയു തന്നിരിക്കുന്നത്. പോലെ തന്നെ രൂപ പറയുക. ഷാരി പറയുക, ഇനി നിനക്ക് അയലത്ത് പോയി കല്യാണിയുടെ ചന്തയില്ലാത്ത കുഞ്ഞിനെ കൊഞ്ചിക്കേണ്ട ഒരു കാര്യവുമില്ല. നിനക്ക് കൊഞ്ചിക്കാൻ ഞങ്ങളുടെ കുഞ്ഞുമാവുണ്ടല്ലോ. രൂപ പറയാണ്, കല്യാണിയുടെ കുഞ്ഞിനും ചന്തത്തിന് കുറവൊന്നുമില്ല. കേട്ട് മനു പറയാണ്, കുഞ്ഞുങ്ങളെ വെറുതെ കമ്പയർ ചെയ്യല്ലേ അമ്മേ, ലുമോനും നല്ലതാ, നമ്മുടെ കൺമണിയും നല്ലതാ. അപ്പോൾ രൂപ മനസ്സിൽ ചിന്തിക്കുകയാണ്, അതെ കുഞ്ഞുങ്ങളെല്ലാം നല്ലവരാ, കുഞ്ഞിന് ചുറ്റും നിൽക്കുന്നവരൊക്കെ അസുരജന്മങ്ങളാ. അല്ല ആൻറ്റിക്ക് കുടിക്കാൻ എന്താ വേണ്ടത്?
ഒന്നും വേണ്ട, ഇനി എന്നാണ് മനു അമേരിക്കയിലേക്ക് പോകുന്നത്? ആ ചോദ്യം കേട്ട് മനു ഞെട്ടുകയാണ്. എന്തോ മനസ്സിൽ വെച്ചുകൊണ്ടുള്ള ചോദ്യമാണെന്ന് മനുവിന് മനസ്സിലായി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ എൻ്റെ വീഡിയോ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.